കുട്ടമ്പുഴ യുവ ക്ലബ്ബ് ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
കുട്ടമ്പുഴ യുവ ക്ലബ്ബ് പതിനെട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം ഫാദർ മാത്യു തൊഴാലയിൽ നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ എ സിബി അധ്യക്ഷത വഹിച്ചു. അരുണിമ വിനീഷ്, റോയി കുര്യാക്കോസ്, K P Saji, Jinil George, P M Hamza, Sinu Chacko, Rimi Francis, Rajamma Rajan, M D Babu, Jayan Chandran, Jisha Jayan, Jibin K Jomon, P U Sumesh, Similesh Abraham എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V News, Kuttampuzha.